തൃപ്രയാർ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കൊടകര ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച മലേഷ്യൻ ട്രിപ്പ് വിജയിക്ക് സമ്മാനദാനം നടത്തി. കപ്പിൾസിനായി ഒരുക്കിയ മലേഷ്യൻ ട്രിപ്പിന് സതി ബാലചന്ദ്രനാണ് അർഹയായത്. വിജയിക്ക് ഇഷാര ചെയർമാൻ രാജൻ ചെമ്പാറ സമ്മാന വിതരണം ചെയ്തു. ചടങ്ങിൽ ഇഷാര എം ഡി സാഗർ പോട്ടയിൽ, P R O Ubaidu, shop manager Jinson മംഗലം, മറ്റു സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായി.
ഇഷാര ഗോൾഡിന്റെ ഈ റാഫിൾ ഡ്രോയിൽ സതിക്കാണ് ആദ്യത്തെ ഫസ്റ്റ് ഒരു പ്രൈസ് കിട്ടിയത്. ആ, മലേഷ്യയിലേക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി പറക്കാനുള്ള ഒരു ചാൻസ് മിസ്റ്റർ രാജന്റെ നേതൃത്വത്തിൽ കിട്ടി. വളരെ സന്തോഷമുണ്ട്. ഇനി ഇഷാര ഗോൾഡ് ഇനിയും കുറേ ഉന്നതിയിലേക്ക് പോട്ടെ. പുതിയ ഷോറൂമിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.